Hi all, good evening. നമ്മൾ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ കാത്തിരുന്ന University Assistant അതിന്റെ നോട്ടിഫിക്കേഷൻ ഇതാ എത്താറായി. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കണ്ടന്റ് സെഷൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. Then നമ്മുടെ കോഴ്സ്, അതായത് University Assistant, അപ്പൊ ഡിഗ്രി തലത്തിലെ പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് എക്സാംസ് ആണ് മുന്നിലുള്ളത്. അതായത് ഒന്നെന്ന് പറയുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വന്നു, അടുത്തതായിട്ട് ഇതാ വരുന്നു University Assistant. അപ്പം ഈ ഒരു പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്ക് കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം daily rank boosting live sessions, study materials, WhatsApp group ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കിലുമാണ്. സോ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പർ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ ഫോം അറ്റാച്ച് ചെയ്യാം, ആ ഫോം ഒന്ന് ഫില്ല് ചെയ്യാം. അപ്പൊ നമ്മുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ആണ് എന്ത്, അതായത് University Assistant ഇതിന്റെ നോട്ടിഫിക്കേഷൻ നവംബറിൽ പ്രസിദ്ധീകരിച്ചേക്കുമെന്ന്. അതായത് സർവകലാശാല അസിസ്റ്റന്റ് വിജ്ഞാപനം തയ്യാറായി. അതായത് കഴിഞ്ഞ ദിവസം ഒരു അപ്ഡേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുമെന്ന്, ഇപ്പൊ ഉടനെ പ്രസിദ്ധീകരിക്കുമെന്ന്. അപ്പൊ അതിന്റെ തൊട്ട് പുറകെയാണ് സർവകലാശാലകളിലെയും അസിസ്റ്റന്റ് നിയമനത്തിന് വിജ്ഞാപനം തയ്യാറായിരിക്കുന്നത്. ഈ മാസത്തെ psc യോഗത്തിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടണം. അതിനുശേഷം നവംബറിലെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് വിവരം കിട്ടിയിരിക്കുന്നത് പറഞ്ഞൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. സോ ഇത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള റാങ്ക് പട്ടികയാണ് സർവകലാശാല അസിസ്റ്റന്റിന് ഇപ്പൊ നിലവിലുള്ളത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വിജ്ഞാപനം വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിന് പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് അപേക്ഷിക്കാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ്, സോറി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ഇത്ര ഈ ഒരു പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്നവർക്ക്, അതായത് നമ്മുടെ psc ഒക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ട് ഒന്ന് രണ്ട് മാസമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇതെന്ന് പറയുന്നത് ആ ഒരു നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അടുത്ത University Assistant, then നമ്മുടെ village field assistant, then company board L G S, V F, അങ്ങനെ psc കായി നിറയെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരികയാണ്. അപ്പൊ ഇങ്ങനെ എന്ത് നോട്ടിഫിക്കേഷൻ വന്നാലും ഉടനെ തന്നെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം ഫോൺ നമ്പർ, നിങ്ങൾ ആപ്പ് ഫോൺ നമ്പർ ഉപയോഗിച്ച് പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇഷ്ടംപോലെ പുതിയതും പഴയതുമായ ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് നമ്മുടെ ആപ്പ് വഴി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.